എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ ഒരു ശാന്തമായ രാത്രി ആശംസിക്കുന്നു. എൻ്റെ ലൈവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമുക്ക് സംസാരിക്കാവുന്നത് നമ്മൾ ജീവിതത്തിൽ ഏറ്റവും അവഗണിക്കുന്ന, പലരും അവഗണിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും അത്രയും അനിവാര്യമായ ഒരു കാര്യം തന്നെയാണ് ഉറക്കം എന്ന് പറയുന്നത്, അല്ലേ? നമ്മൾ പലപ്പോഴും ഉറക്കം വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മൾ ഒരുപാട് സമയം മൊബൈലൊക്കെ നോക്കി, ലൈവൊക്കെ നോക്കി, യൂട്യൂബൊക്കെ നോക്കി ഒരുപാട് സമയങ്ങൾ നമ്മൾ ഫോണിൽ ഇരിക്കുന്നുണ്ടല്ലേ? പലരും ഉറങ്ങാൻ തന്നെ മറന്നു. പക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഉറക്കം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഉറക്കം ഉറക്കം എന്നത് മനുഷ്യർക്ക് ദൈവം തന്ന ഒരു പ്രകൃതിദത്ത സമ്മാനം തന്നെയാണല്ലേ? ഉറങ്ങുക എന്നുള്ളത് നമ്മുടെ ശരീരത്തിനും മസ്തിഷ്കത്തിനും എല്ലാ ദിവസവും നടക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും വിശ്രമം കിട്ടാനുള്ള ഒരു വഴിയാണ് ഉറക്കം എന്ന് പറയുന്നത്, അല്ലേ? അപ്പം നിങ്ങൾക്കൊക്കെ ഉറക്കം കിട്ടാറുണ്ടോ? പലപ്പോഴും നമുക്ക് തോന്നാറില്ല, എന്താ ഉറങ്ങുന്ന സമയം. നമ്മൾ ലൈവിൽ വരുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. എപ്പോഴൊക്കെയാണ് നിങ്ങൾ കിടക്കുന്നത്? ഒരുപാട് സമയം മൊബൈലൊക്കെ നോക്കി ഇരിക്കാറുണ്ടോ? സമയം ഒരു ദിവസം എത്ര മണിക്കൂർ ഉറങ്ങും? കമൻറ്റിൽ പറയുക കേട്ടോ.
നമ്മൾ ശരിയായ ഉറക്കം കിട്ടാതിരുന്നെങ്കിൽ ശരീരത്തിന് എല്ലാ മസ്തിഷ്കം, ഹൃദയം, കരൾ, ത്വക്ക്, മനസ്സ് എല്ലാം ആകും. അല്പം ഉറക്കക്കുറവ് പ്രശ്നം. ഓക്കെ, ഉറക്കത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കമൻറ്റുകൾ പറയൂ കേട്ടോ. ഉറങ്ങാറുണ്ടോ? ഉറക്കം വരുന്നവരൊക്കെ ഒരു ഉറക്കം ലൈവ്. ഇപ്പോൾ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തിട്ട് എല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക. ഡബിൾ ടാപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചിലർക്ക് പലർക്കും ഉറക്കം എന്ന് പറയുന്നുണ്ടല്ലോ, ചിലർക്ക് ഉറങ്ങാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളുണ്ടാവും. ഒരുപാട് ചിലപ്പോൾ സങ്കടങ്ങളായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവരുടെ മനസ്സിലെ ഓർമ്മകളിൽ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ പലർക്കും അവരുടെ ഉറക്കങ്ങൾ കിട്ടാത്ത ഒരുപാട് ദിവസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ മനസ്സിനെ ഏറ്റവും കൂടുതൽ നമ്മൾ ഹാപ്പി ആക്കുക എന്നുള്ളതാണ് കേട്ടോ. സന്തോഷമായൊരു മനസ്സ് ശരീരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഉറക്കം കിട്ടും. ഉറക്കത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ഇതൊക്കെ എന്താണ്? നിങ്ങൾ എത്ര മണിക്കൊക്കെ കിടന്ന് ഉറങ്ങും? ഒരുപാട് സമയങ്ങളിലൊക്കെ ഫോണൊക്കെ നോക്കിയിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ഉറങ്ങാനും ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും അല്ലേ? നിങ്ങൾ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്യുക. നമുക്ക് കുറച്ച് നേരം പരിചയപ്പെടാം. പുതിയതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ സബ് ചെയ്തിട്ട് നിങ്ങളുടെ വിശേഷങ്ങൾ എന്നോട് പങ്കുവെക്കുക കേട്ടോ. നമുക്ക് സംസാരിക്കാം, പുതിയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം, പുതിയ ആൾക്കാരൊക്കെ ആയിട്ട് പരിചയപ്പെടാലോ, ഫ്രണ്ട്ഷിപ്പ് ചെയ്യാം. ശരിക്കും നമ്മൾ പ്രായപൂർത്തിയായിട്ടുള്ള ഒരാൾക്ക് എത്ര മണിക്കൂർ ഉറങ്ങണം, എത്ര മണിക്കൂർ മിനിമം ഉറങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് ടു എട്ട് മണിക്കൂറൊക്കെ ഉറക്കം വേണം കേട്ടോ. ഈ ഉറക്കം ശരിക്കും നമ്മുടെ ശരീരത്തിന് ആ ഒരു ഉറക്കം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് നമ്മുടെ ശരീരം വീക്കാവും, ഹെൽത്ത് പ്രോബ്ലംസ് വരും, ഇമ്മ്യൂണിറ്റി സിസ്റ്റംസൊക്കെ അങ്ങനെ പോകാറുണ്ട്. ഓക്കെ, എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ലൈക്കിലൂടെ കമൻറ്റുകളിലൂടെ അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയൂ.
ഹായ് മൈപ്പീലി, ഒരുപാട് സന്തോഷം. മൈപ്പീലി ലൈവിലേക്ക് വരുന്നു, ലൈക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ലൈക്ക് എനിക്കിവിടെ വന്നിട്ടില്ല, എന്നാലും ഒരുപാട് സന്തോഷം ലൈവ് കാണുന്നുണ്ട്, ലൈക്ക് ചെയ്തു. ഓക്കെ മൈപ്പീലി, ഒരു ദിവസം അത്യാവശ്യം ആ, ആറേഴ് മുതൽ എട്ട് മണിക്കൂറൊക്കെ ഉറങ്ങാറുണ്ടോ? അതോ മൊബൈലിലൊക്കെയാണോ കൂടുതൽ സമയങ്ങളിലൊക്കെ ചെലവഴിക്കുന്നത്? നന്നായിട്ട് ഉറങ്ങണം കേട്ടോ, സമയത്തൊക്കെ കിടന്നുറങ്ങണം. ആ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ടോ? ഓക്കേ. നന്നായിട്ട് ഉറങ്ങുക. ഉറക്കമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു ആ, കാര്യം തന്നെയാണ് അല്ലേ? നമ്മൾ പലപ്പോഴും നമ്മൾ ഉറങ്ങാതിരിക്കുമ്പോഴാണ് നമ്മുടെ ശരീരം ഒരുപാട് വീക്കായി പോകുന്നത്. മൈപ്പീലി ഹായ് പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷം മൈപ്പീലി. ഉറക്കം ശരിയായി കിട്ടിയാൽ മനസ്സിന് എത്രയോ ശാന്തി ലഭിക്കും, ശരിയല്ലേ? നമ്മുടെ പെറ്റ്ഫ്ലിക്സ് റിയാക്ഷൻ പറയുന്നത് എത്ര കറക്റ്റാണ്. ഉറക്കം ശരിയായി കിട്ടിയാൽ മനസ്സിന് എത്രയോ ശാന്തി ലഭിക്കുമെന്നാണ് പറയുന്നത്. ശരിയാണ്. നമ്മുടെ മനസ്സ് ഒരുപാട് ആ, ശാന്തവും സമാധാനവും ഒക്കെ നമുക്ക് കിട്ടുന്നത് എപ്പോഴാണ്? ഉറക്കത്തിലാണ്, ശരിയല്ലേ? നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ മനസ്സും ശരീരമൊക്കെ ഒരുപാട് ശാന്തമാണ്. അല്ലാതിരിക്കുമ്പോഴല്ലേ നമ്മൾ ഓരോ പ്രശ്നങ്ങളൊക്കെ അറിയണം. ഉറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും അല്ലല്ലോ. സ്വപ്നത്തിൽ വല്ലതും വന്ന് വല്ലതും കണ്ടു കഴിഞ്ഞാലേ കുഴപ്പമുള്ളൂ. ആ അതുകൊണ്ട് ഉറങ്ങുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സമാധാനം കിട്ടുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഷാജി ഒരു ഷാജി ഒരു വലിയ ഫാമിലി ലൈക്ക് ചെയ്തു. സുഖമാണോ? ഹായ് ഷാജി, കുറേ നാളായി. Hi bro, hi Shaji, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ? മൈപ്പീലിക്ക് ഹായ് പറയുന്നുണ്ട് നമ്മുടെ സ്വന്തം ഷാജി. ഓക്കെ ഷാജി, ഷാജിയുടെ ആ പൂച്ചയുടെ പേരെന്തുവാ?
S S S Maipili Shaji പറയുന്നു, സുഖം പറയുന്നു. ഷാജി, എന്താണ് ആ പൂച്ചയുടെ പേര്? കുറ- മൂന്ന് പൂച്ചയുണ്ടല്ലോ. പൂച്ചേനെയൊക്കെ ഒത്തിരി ഇഷ്ടമാണല്ലേ? ഉം, നന്നായിട്ടുണ്ട്. നല്ല ഉറക്കമാണ് അവർ അല്ലേ? പൂച്ചയൊക്കെ നല്ല സുഖനിദ്രയിലാണ്. ഷാജിയുടെ വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം കേട്ടോ. ചക്ക. ഹായ് ഷാജി ചേട്ടൻ ഹായ് എന്ന് പറയുന്നുണ്ട്. മൽപ്പീലി പറയുന്നുണ്ട്. അഞ്ച് പൂച്ചകളുണ്ടല്ലേ? ഓ അത് ശരി. ഓക്കെ, വീഡിയോസിൽ കാണുന്നുണ്ട് ഷാജി ചേട്ടന്റെ വീട്ടിൽ പൂച്ചയുണ്ട്. നല്ല സുന്ദരമായ വെള്ളപ്പൂച്ച കൊള്ളാം. വെള്ളപ്പൂച്ചയ്ക്ക് എന്താണ് പേര്? സുഖമാണ്, ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. വലിയ ചാനൽ ലൈവ് നടക്കുന്നു. വലിയ ചാനലിൽ ലൈവ് നടക്കുന്നു. ഓക്കെ, വലിയ ചാനലിൽ ലൈവ് നടക്കുന്നു. എല്ലാം പൂച്ചകളാണല്ലോ. ഉം ഉം. കൊള്ളാം, നല്ല പൂച്ചസ്. ഫുഡ് കഴിച്ചോ? അവിടെ മഴയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. വെളുമ്പൻ. ആ, അവിടുത്തെ പൂച്ചയ്ക്ക് വെളുമ്പൻ അല്ലേ? നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. മൈപ്പീലി ഫുഡ് കഴിച്ചോ? അവിടെ മഴയുണ്ടോ? ഇവിടെ മഴയുണ്ട് കേട്ടോ. മഴ പെയ്തു, ഇപ്പൊ മഴയൊക്കെ തോന്നു. ആ, കുഴപ്പമില്ല. ആ, ഫുഡൊക്കെ കഴി കുടിച്ച് കുറച്ച് മുമ്പ്. ആ, ബ്രോ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട് ഷാജി ചേട്ടാ. എനിക്ക് സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. നന്നായിട്ട് പോകുന്നു. വീഡിയോസൊക്കെ കാണാറുണ്ടോ? കമന്റുകളൊക്കെ ചെയ്യാം. മൈപ്പീലി ഹായ് പറയുന്നുണ്ട്. ഹായ് മൈപ്പീലി. മൈപ്പീലി വീഡിയോസൊക്കെ നന്നാവുന്നുണ്ട് കേട്ടോ. വീഡിയോസൊക്കെ കാണുന്നുണ്ട്. ഇവിടെ സൂപ്പർ മഴയായിരുന്നു. ഓക്കെ ഓക്കെ, ഇവിടെയും കുറച്ച് മുന്നേ നല്ല മഴയായിരുന്നു. ഇപ്പം മഴയൊക്കെ ഒന്ന് തോന്നു, ചെറിയ ചാറ്റൽ ആയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ നല്ലൊരു ക്ലൈമറ്റ്, നല്ലൊരു ഫീലുണ്ട്. പുറത്തൊക്കെ നല്ലൊരു തണുത്ത ഫീലുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ നല്ല ചൂടായിരുന്നു. ഇപ്പം മഴയൊക്കെ പെയ്തു. മഴയുടെ ഒരു ചെറിയ ചാറ്റൽ ഇതൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു ആ, തണുത്ത ഫീലുണ്ട്. ഒരു തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട്. അപ്പോൾ അത് വളരെ മനോഹരമായിട്ട് കിടന്ന് ഉറങ്ങാനുള്ളൊരു ഇതുണ്ടെന്ന്. ഇങ്ങനെ ഇങ്ങനെ ജനലൊക്കെ തുറന്നിട്ടിരിക്കുന്നതുകൊണ്ട് അവിടുന്ന് നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ലതായിട്ട് മഴയത്തൊക്കെ മഴയുടെയൊക്കെ ആ ഒരു സൗണ്ടും ഫീലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് നല്ലതായിട്ട് ഉറങ്ങാനുള്ളൊരു ഫീല് വരുന്നത് അല്ലേ? ഇവിടെ സൂപ്പർ മഴയായിരുന്നു. ഓക്കെ ഓക്കെ, ഇവിടെയും നല്ല സൂപ്പർ മഴ ഉണ്ടായിരുന്നു. നമ്മൾ ലൈവിലുള്ള എല്ലാവരും സ്ക്രീനിലൊക്കെ ഡബിൾ ചെയ്ത് ലൈക്കൊക്കെ ചെയ്യാട്ടോ. അപ്പം എന്തിനാണ് ലൈക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴാണ് നമുക്കൊരുപാട് വീഡിയോസ് ഇങ്ങനെയൊക്കെ ഷോ ലൈവ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിലും അവർക്കൊരുപാട് ഹാപ്പിനെസ് കിട്ടുന്നൊരു സംഭവം കേട്ടോ. അതുകൊണ്ട് ലൈക്ക് ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതുതായിട്ടാണ് നിങ്ങൾ ഒരു വലിയ ഫാമിലിക്കോ I P എല്ലിക്കോ സപ്പോർട്ട് ചെയ്യുക, അവരുടെയൊക്കെ വീഡിയോസ് കാണുക, കമൻറ്റ് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ എല്ലാ വീഡിയോസിനും നമ്മളുടെ എല്ലാ സപ്പോർട്ടും പിന്തുണയും എല്ലാം ഉണ്ടാകും. അപ്പോൾ ഒരുപാട് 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 ഷാജി ഒരു വലിയ ഫാമിലി. ഓക്കെ, അപ്പോൾ നമ്മുടെ ലൈവിൽ ആരൊക്കെയാണ് ലൈവിലുള്ളതെന്ന് കമൻറ്റ് കമൻറ്റുകളൊന്ന് പറയണം കേട്ടോ. അപ്പോൾ നമുക്കറിയാലോ ആരൊക്കെയാണ് ലൈവ് കാണുന്നതെന്നറിയാലോ. അപ്പം നിങ്ങളൊക്കെ എത്ര മണി ഒരു ദിവസം എത്ര മണിക്കൊക്കെ ഉറങ്ങും, എത്ര മണിക്കൂർ ഉറങ്ങും? ശരിക്കും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കേട്ടോ ഉറക്കം എന്ന് പറയുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിലും ഉറങ്ങുന്ന ആ ഒരു ടൈം മാത്രം നമുക്കതൊന്നും അറിയണ്ടല്ലോ. ചിലപ്പം ഒരുപാട് വിഷമങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ഉറങ്ങാൻ പറ്റത്തില്ലല്ലേ. കുറേ നേരം അങ്ങനെയൊക്കെ ആലോചിച്ച് അവരുടെ ഉറക്കത്തിന് ഒരുപാട് വിഷമങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. പൊന്നു വരുന്നുണ്ടല്ലോ, പൊന്നു ഹായ് പറയുന്നുണ്ട്, ലൈക്ക് ചെയ്തെന്ന് പറയുന്നുണ്ട് പൊന്നു. ഓക്കെ പൊന്നു, ഒരുപാട് സന്തോഷം പൊന്നു ലൈക്ക് ചെയ്തത് ശരിയാണ്, പറഞ്ഞത് ശരിയാണെന്ന് പറയുന്നുണ്ട്. അതാണ് പൊന്നു. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അല്ലേ ജീവിതത്തിൽ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും അല്ലേ. പ്രശ്നങ്ങളും പ്രയാസങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാർ ചുരുക്കമാണ്. വെറുതെ ഇരുന്നാൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവർക്ക് നേരിടും വരും. ഇങ്ങനെ പൂർണ്ണമായിട്ട് സന്തോഷവാനായിട്ടുള്ള ആൾക്കാരൊക്കെ ചുരുക്കമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എങ്ങനെയൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരും. സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്നവരിൽ നിന്നൊക്കെ നമുക്ക് പ്രയാസങ്ങളൊക്കെ നേരിടേണ്ടി വരുന്ന സമയത്ത് ശരിക്കും നമ്മുടെ മനസ്സിന് അതൊരു വല്ലാത്തൊരു പെയിൻ തന്നെയാണ് അല്ലേ? അങ്ങനല്ലേ? അപ്പോൾ പെയിൻ, അങ്ങനെ ഒരു മനസ്സിന് പെയിൻ ഉണ്ടാകുന്നൊരു സമയത്ത് ശരിക്കും നമുക്ക് ഉറങ്ങാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. നമ്മൾ കൂടുതൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഉറക്കം എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു സാഹചര്യങ്ങളുണ്ട് അല്ലേ പിന്നെ. പിന്നെ എന്താ ചെയ്യുക, നമ്മൾ മനസ്സിനെ കൂളാക്കുക എന്നുള്ളതാണ്.
അതാണ്. ആ ശരിയാണെന്ന് പറയുന്നുണ്ട് പൊന്നു. അതെ, എന്താ പൊന്നു, നമ്മളെന്താ ചെയ്യല്ലേ, ജീവിതത്തിൽ എന്തെല്ലാം നമ്മൾ പ്രയാസങ്ങൾ നേരിടേണ്ടി വരും, അതൊക്കെ സ്വാഭാവികം തന്നെയാണ്. പക്ഷേ ഉറക്കമെന്ന് പറയുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തെ പോലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. നമ്മൾ ഉറങ്ങാണ്ട് കൂടുതൽ സമയം ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഉറക്കം എത്രത്തോളം അവർക്ക്, പലരും ഫോണും ഗെയിമും ഒക്കെ കളിച്ച് ഒരുപാട് സമയങ്ങൾ അതിൽ പോകുന്നുണ്ട് അല്ലേ? അപ്പോൾ ഉറക്കം അധികം ആകാണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരം ഒരുപാട് വീക്കാവുകയും അതുപോലെ തന്നെ ഒരുപാട് ഹെൽത്ത്, നമ്മുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം പോലും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യില്ല. അതെല്ലാം കുറയാണ്ട് ഒരു ആറ് മുതൽ എട്ട് മണിക്കൂറെങ്കിലും മിനിമം നമ്മൾ ഉറങ്ങണമെന്നുള്ളതാണ് കേട്ടോ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഉറക്കം നഷ്ടപ്പെടുമ്പോൾ മെഡിസിൻ നമ്മൾ കഴിക്കുന്നത്. അതെ അതെ, മെഡിസിൻ കഴിക്കുമ്പോഴാണ് കൂടുതൽ പ്രശ്നങ്ങളിലോട്ട് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത പുറമേ നിന്നുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് അവർ അതുമായിട്ട് പൊരുത്തപ്പെടണം അല്ലേ? ശരിക്കും നമ്മുടെ മനസ്സാണ് എല്ലാത്തിനും. അനുപമ ഹായ് പറയുന്നുണ്ട്. അപ്പം എല്ലാത്തിനും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് തന്നെയാണ് അല്ലേ? മനസ്സിനുണ്ടാകുന്ന ചില പ്രയാസങ്ങളുണ്ടാവും ജീവിതത്തിൽ. പ്രയാസങ്ങൾ ഇല്ലാത്തതായിട്ട് ആരുമില്ല അല്ലേ? ചില പ്രയാസങ്ങൾ ചില നമ്മളുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളിൽ നിന്നായിരിക്കാം, ചെറിയ കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ ചെറിയ പ്രയാസങ്ങൾ മതിയായിരിക്കാം. അത് നമ്മുടെ മനസ്സിനെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടായിരിക്കും അല്ലേ? ചിലപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു അവഗണനയോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മൾ ഇത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് അവരെന്തായിരിക്കും നമ്മളിങ്ങനെ അവഗണിക്കുന്നത്, അല്ലെ എന്തായിരിക്കും നമ്മളോട് പെരുമാറിയത് എന്നൊക്കെ നമ്മൾ പല രീതിയിൽ ചിന്തിക്കും. ചിന്തയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ഒരുപാട് കോംപ്ലിക്കേഷനിലോട്ട് കൊണ്ടുപോകും. നമ്മൾ ഓവർ തിങ്ക് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉറക്കത്തിനെ അത് വളരെയധികം ബാധിക്കും. ആ നമ്മൾ കൂടുതലും മറ്റുള്ളവരെ കൂടുതലും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാണ്ടിരിക്കുക എന്നുള്ളതാണ്. കൂടുതലും നമ്മൾ ആരെയും നമ്മുടെ മനസ്സിലേക്ക് കൂടുതൽ സ്ഥാനങ്ങൾ കൊടുത്ത് ഇടുമ്പോഴാണ് ശരിക്കും നമ്മൾ ആ ഒരു പെയിൻ നമ്മൾ അറിയുന്നത്. കാര്യം നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ അല്ലേ, നമ്മളെ കരയിപ്പിക്കാൻ പറ്റുമോ, നമ്മളെ സങ്കടപ്പെടുത്താൻ പറ്റുമോ അല്ലേ? നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാർ അവരുടെ ചെറിയൊരു അവഗണനയോ അല്ലെങ്കിൽ അവരുടെ ഒരു കുത്തുവാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ ഭാഗത്ത് ചെറിയൊരു ഇത് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് ഒരുപാട് സങ്കടങ്ങൾ വരും. എന്തുകൊണ്ടാണ് നമ്മുടെ മനസ്സിന് അങ്ങനെ സങ്കടങ്ങൾ വരുന്നത്? കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രമാത്രം ആ ഒരു വ്യക്തിനെ നമ്മൾ അത്രമാത്രം എന്തുകൊണ്ടാണ് നമ്മൾ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അല്ലേ? അപ്പം നമ്മൾ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ആരെയും കൂടുതലും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അവരില്ലാണ്ട് നമ്മളില്ല, അല്ലെങ്കിൽ അവരാണ് നമ്മളുടെ ജീവിതം എന്നൊക്കെ വെച്ചിട്ട് നമ്മൾ ഒരുപാട് പ്രതീക്ഷകൾ നമ്മൾ മനസ്സിന് കൊടുക്കുമ്പോഴാണ് നമുക്കത് പെയിൻഫുള്ളായിട്ട് വരുന്നത്. ചില സമയങ്ങളിൽ അവർക്ക് അതുപോലെ ആകണമെന്നില്ലല്ലോ. അങ്ങനെ വരുന്ന സമയങ്ങളിൽ ശരിക്കും നമ്മുടെ ഉറക്കം നഷ്ടപ്പെടാറുണ്ടല്ലേ? അപ്പോൾ ഉറക്കം എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സും ശരീരവുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷന്റെ ഒരു പ്രധാന ഭാഗം തന്നെയാണ് അല്ലേ? മനസ്സിനെ അലട്ടുന്ന പല കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് ഉറക്കം കിട്ടണമെന്നില്ല. മനസ്സെപ്പോഴും നമ്മളുടെ മനസ്സ് നമ്മുടെ കൺട്രോളിലായിരിക്കണം. നമ്മൾ കൂളാകുക, ശ്രമിച്ചു കൊണ്ടേയിരിക്കണം അല്ലേ? ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന കണക്ക് ഒരിക്കലും നമ്മളുടെ മനസ്സിനെ അങ്ങനെ നിയന്ത്രിച്ച് കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷെ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ചില രീതികൾ അല്ലെങ്കിൽ നമ്മളുടെ സ്വഭാവത്തിലുള്ള ചില രീതികൾ അതൊക്കെ നമ്മളൊന്ന് മാറ്റി നമ്മൾ മാറി ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിനെ നമുക്ക് തന്നെ നിയന്ത്രിച്ച് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് അല്ലേ? കൂടുതലായിട്ടും നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് മറ്റുള്ളവർക്ക് മുന്നിൽ നമ്മൾ കൊടുക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് അല്ലേ? നമ്മളെ കൂടുതൽ അറിയുന്ന അല്ലെങ്കിൽ നമ്മളെ കൂടുതൽ മനസ്സിലാക്കുന്ന ചില ആളുകളായിരിക്കാം ചിലപ്പോൾ നമ്മളുടെ ഏറ്റവും വലിയ നമുക്കൊരു പെയിൻ തരുന്നത്. അപ്പം സ്വാഭാവികമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ ഉറക്കവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നല്ല നിമിഷങ്ങൾ കിട്ടുന്നത് വെച്ചാൽ നല്ല ഒന്നാന്തരമായിട്ട് കിടന്ന് ഉറങ്ങുമ്പോഴാണ് അല്ലേ? എത്ര പ്രയാസമുള്ള എത്ര വിഷമമുള്ള ആളാണെങ്കിലും ഏ ഉറങ്ങി ആ ഉറക്കത്തിലെങ്കിലും അത്ര നേരമെങ്കിലും സമാധാനം കിട്ടും അല്ലേ? അടുത്ത ദിവസം എത്തുമ്പോഴത്തേക്കായിരിക്കും മറ്റ് പ്രശ്നങ്ങളിലോട്ടൊക്കെ പോകുന്നത് അല്ലേ? ജീവിതം എന്ന് പറയുന്നത് മനുഷ്യ സഹജം എന്ന് പറയുന്നതാണ് ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും ഇതെല്ലാം അല്ലേ? ജീവിതത്തിൽ അങ്ങനെയുള്ള അതൊരു ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് വന്നിരിക്കുകയാണ്. എന്നാലും ചില ആൾക്കാർക്ക് അവർക്ക് സത്യം പറഞ്ഞാൽ ദൈവം പരീക്ഷിക്കുന്നതാണോന്നറിയത്തില്ല, ഒരു പ്രശ്നം കഴിഞ്ഞ് തീരുന്നതിന് മുന്നേ തന്നെ ദൈവം അടുത്ത പരീക്ഷണം കൊടുക്കാറുണ്ട്. ഒരെണ്ണം ആ ഇപ്പം അവനെ ഒന്ന് ശരി അവനെ ഒന്ന് പരീക്ഷിക്കാന്ന് വെച്ചിട്ട് എന്തെങ്കിലും പറയുന്ന കാര്യങ്ങളെല്ലാം ആ, ശരിയാണ് ശരിയാണ്. അതെ, അതാണ് അനുപമ പറയുന്നത്. ശരിയാണെന്നാണ് അനുപമ പറയുന്നത്. അതെ അനുപമ. ആ അതാണ് നമ്മൾ പലരും നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് സുഹൃത്തുക്കൾ, ഇപ്പൊ എനിക്കും എന്റെ ചില സുഹൃത്തുക്കളും അവരുടെ അനുഭവങ്ങൾ പറയുമ്പോഴത്തേക്ക് ഞാനും മനസ്സിലാക്കാറുണ്ട്, ദൈവമേ ഇവ ഇത്രയും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നൊരു മോചനമില്ലേ, എന്തിനാണ് ഇവന് ഇത്രമാത്രം പരീക്ഷണങ്ങൾ നൽകുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. കാര്യം അത്രമാത്രം ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അവരെങ്ങനെയെങ്കിലും ആദ്യം കൊടുത്ത ആ ഒരു പരീക്ഷണം, ആദ്യം അവർ നേരിട്ട ആ ഒരു പ്രശ്നം അത് ഒരുവിധം അവർ സോൾവ് ചെയ്ത് എങ്ങനെയെങ്കിലും ഒന്ന് സ്വസ്ഥമാകാമെന്നും പറഞ്ഞിട്ട് ഇപ്പം എന്തെങ്കിലും ഒരു ലോണായിരിക്കാം, അല്ലെങ്കിൽ ഒരു കടബാധ്യതയായിരിക്കാം, ഏ അങ്ങനെ എന്തെങ്കിലും ഒരു ജീവിതപരമായിട്ട് എന്തെങ്കിലും ഒരു പ്രയാസങ്ങളായിരിക്കാം. അപ്പം അത് എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ചെയ്ത് അതിൽ നിന്നൊരു മോചനം കയറി വരുന്നൊരു സ്റ്റേജുണ്ട്. ഓക്കെ, അപ്പം ആ ഒരു അവസ്ഥയിലേക്ക് വരുന്നതിന് തൊട്ട് മുന്നേ തന്നെ എന്ത് പറ്റും, അടുത്ത പ്രശ്നം അവന് കൊടുക്കുകയാണ്. ഒന്നെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖമോ അല്ലെങ്കിൽ ആക്സിഡൻറ്റോ ഹോസ്പിറ്റൽ കേസോ. കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പ്രശ്നം തന്നെ ഒരുപാട് കടവും മറ്റുള്ളവരിൽ നിന്നൊക്കെ മേടിച്ചിട്ടായിരിക്കും അതിനൊരു സൊല്യൂഷൻ സോൾവ് ചെയ്ത് വരുന്നത്. അപ്പം അതിന് മുന്നേ തന്നെ